എടാ മണ്ടനായ ഹിന്ദു, എടാ പൊട്ടനായ ഹിന്ദു, എണീക്കടാ. നമ്മളെ കൊള്ളയടിക്കുകയാണ്. നമ്മുടെ പൂർവികരടക്കം ഉണ്ടാക്കി വെച്ച സ്വത്ത് ദേവസ്വം ബോർഡ് കൊള്ളയടിക്കുകയാണ്. നിനക്കിത് മനസ്സിലാവുന്നില്ലേ? ശബരിമല അയ്യപ്പന്റെ സ്വർണവും സ്വത്തും ദേവസ്വം ബോർഡ് അടിച്ചു മാറ്റി. ശബരിമല അയ്യപ്പന്റെ സ്വത്തും സ്വർണവും ദേവസ്വം ബോർഡ് അടിച്ചു മാറ്റി. ഇപ്പോ ഇന്നത്തെ വാർത്ത മാതൃഭൂമി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്, പിണറായി വിജയന് സംഗമം നടത്തി രാഷ്ട്രീയം ഉണ്ടാക്കാൻ 3 കോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. 3 കോടി രൂപ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നെടുത്തു. ഹൈക്കോടതിക്കടക്കം ഉറപ്പ് കൊടുത്തതാണ് ദേവസ്വത്തിൽ നിന്ന് ഫണ്ട് എടുക്കില്ല, സ്പോൺസർമാരാണ് തരുന്നതെന്ന്. 3 കോടി രൂപയാണ് ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ എടുത്തിരിക്കുന്നത്. ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന കാശല്ലത്. നമ്മൾ ഭക്തർ വിശ്വാസത്തോടെ അയ്യപ്പനിടുന്ന കാശ് പിണറായി വിജയന് രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല, ഒരുത്തരും രാഷ്ട്രീയം കളിക്കാനുള്ളതല്ല. അത് BJPയോ കോൺഗ്രസോ CPMോ ഭേദമില്ല. നമ്മളെ കൊള്ളയടിക്കുകയാണെന്ന് ഈ പൊട്ടന്മാരായ ഹിന്ദുക്കൾ, മണ്ടന്മാരായ ഹിന്ദുക്കൾ എന്നും മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഈ വാർത്ത വളരെ പ്രധാനമാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ അതേ പ്രാധാന്യം തന്നെയാണ് ഇതിലുള്ളത്. ആ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. ദേഷ്യം വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട്.
നടത്തിയ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇന്നലെ മാതൃഭൂമി ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. സ്പോൺസർഷിപ്പിലൂടെയാണ് പരിപാടി സംഘടിപ്പിക്കുക എന്നതായിരുന്നു നേരത്തെ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ദേവസ്വം ബോർഡ് നൽകിയ ഉറപ്പ്. എങ്കിൽ അതിന് വിരുദ്ധമായി ദേവസ്വം ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചു. മാത്രമല്ല 8.5 കോടി രൂപയോളം ചിലവഴിച്ചാണ് ഈ 3 വേദികളിലെ പരിപാടി നടത്തിയത് എന്ന സുപ്രധാനമായ വിവരമാണ്
8.5 കോടി രൂപയാണ് ടോട്ടൽ അയ്യപ്പ സംഗമത്തിന് വേണ്ടി അവർ ചെലവാക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? പിണറായി വിജയന് ഹിന്ദു വോട്ടുകൾ കിട്ടാനും NSSനെ SNDPയും കൂടെ നിർത്താനും.
ഇന്നലെ മാതൃഭൂമി ന്യൂസ് പങ്കുവച്ചത്. അതിന്റെ തുടർച്ചയായി പുതിയ ചില വിവരങ്ങളിലേക്ക് കൂടി
ടോട്ടൽ 8.5 കോടിയിൽ നിന്ന് ഒരു രൂപ പോലും ദേവസ്വത്തിന്റെയോ സർക്കാരിന്റെയോ എടുക്കില്ല, സ്പോൺസർമാർ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 3 കോടി രൂപ ഓൾറെഡി എടുത്തു, അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞു. ഹൈക്കോടതിയിലടക്കം കള്ളം പറഞ്ഞു.
നമ്മൾ പോവുകയാണ്. ദേവസ്വം ബോർഡ് വാദം പരിപൂർണമായി പൊളിയുകയാണ്. അയ്യപ്പ സംഗമത്തിന്
വാദം പൊളിയുകയാണെന്നൊന്നുമില്ല, പച്ച കള്ളം പറയുകയാണ്.
ചെലവഴിച്ചത് ദേവസ്വം ഫണ്ട് തന്നെ എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരികയാണ് ഇന്ന് ബോർഡംഗം A അജികുമാറിന്. 3 കോടി ഊരാളുങ്കലിന് അനുവദിച്ചത് ദേവസ്വം
CPMന്റെ ആൾക്കാരാണ് ഊരാളുങ്കൽ. 3 കോടി രൂപ ഊരാളുങ്കലിന് കൊടുത്തു.
ഫണ്ടിൽ നിന്നാണ്. സ്പോൺസർ പണം കിട്ടാൻ കാലതാമസം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ബോർഡ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതിനാൽ താൽക്കാലികമായി ഉണ്ടാക്കിയ ഒരു ക്രമീകരണം എന്ന നിലയിലാണ് അഡ്വാൻസായി പണം നൽകിയത് എന്നാണ് അജികുമാർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞ പ്രതികരണം. ആദ്യം
ദേവസ്വം ബോർഡ് മെമ്പർ A Ajikumar നമ്മോടൊപ്പം ചേരുകയാണ്. ദേവസ്വം കമ്മീഷണർ ഒരു ഉത്തരവ് പുറത്തു വരികയാണ്, 3 കോടി നൽകുന്നു. ഇത് നമുക്ക് സ്പോൺസർമാരുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ പണം ആദ്യം കൊടുത്തിരിക്കുന്നത്?
ആഗോള അയ്യപ്പ സംഗമം ഭാവിയിലെ ശബരിമലയുടെ വികസനത്തിന് നാഴികക്കല്ലാകുമെന്ന് ഇതിനകം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
തേങ്ങയുടെ അരി.
സ്വാഭാവികമായിട്ടും ഒട്ടേറെ സ്പോൺസർമാർ ഇതിനെ സഹായകരമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എവിടെ എവിടെ സ്പോൺസർമാർ?
അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പാലിച്ച് ഫണ്ട് വരുമ്പോ ഒരു സാവകാശം വേണ്ടി വരും. അതുകൊണ്ട് റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സസ് എന്ന ശീർഷകത്തിൽ 5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന്
5 കോടി രൂപ, അതിൽ നിന്നാണ് 3 കോടി കൊടുത്തത്.
ഒരു അഡ്വാൻസ് എന്ന രൂപത്തിലാണ് ഞങ്ങൾ കാര്യങ്ങൾ
അതിൽ നിന്നൊരു അഡ്വാൻസ് രൂപത്തിലാണ് 3 കോടി രൂപ കൊടുത്തത്.
ആലോചിച്ചത്. അതൊരു താൽക്കാലിക ഒരു ക്രമീകരണം മാത്രമാണ്. എന്നാൽ ഈ ദേവസ്വം അക്കൗണ്ട് ഓഫീസറുടെ പേരിൽ ഒരു പ്രത്യേക അക്കൗണ്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇതിനാണ് കൺഫ്യൂസ് ബൈ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അനാവശ്യവും ഇറവലന്റുമായ ഡീറ്റെയിൽസ് കാര്യമായിട്ട് വന്ന് സാധാരണക്കാരെ കൺഫ്യൂസ് ചെയ്യും. ദേവസ്വത്തിൽ നിന്ന് കാശ് എടുത്തോ ഇല്ലയോ? കാശ് എടുത്തു, അതാണ് സത്യം.
ഞങ്ങൾക്ക് കിട്ടുന്ന സ്പോൺസർ എമൗണ്ട് എത്ര ആണെങ്കിലും ആ എമൗണ്ട് ഈ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ആ അക്കൗണ്ടിലേക്ക് വരുന്ന പണം തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കും.
റിലീജിയസ്
ഭാവിയിൽ കൊടുക്കും. അതായത് ഇപ്പൊ എന്തായാലും 3 കോടി രൂപ എടുത്തു. ഹൈക്കോടതിയിലടക്കം കള്ളം പറഞ്ഞ് ഹൈക്കോടതിക്ക് കൊടുത്ത ഉറപ്പ് പോലും ലംഘിച്ചു.
കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞ ഹെഡിലാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ ആ എടുത്ത പണം കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ അതിലേക്ക് തിരിച്ചടയ്ക്കും.
ഇപ്പോൾ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള പിന്നെ സ്പോൺസേഴ്സിന്റെ ഓഫറുകൾ വന്നിട്ടുണ്ട്. എന്നാൽ അവർക്ക് അവർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ദേവസ്വം അക്കൗണ്ട് ഓഫീസറുടെ അക്കൗണ്ടിലോ അത് ഓപ്പൺ ചെയ്തിരിക്കുന്ന പുതിയ അക്കൗണ്ടിലേക്ക് പണം വരാൻ ഒരു ചെറിയ കാലതാമസം വരും. അതിന്റെ ആ
സ്വർണം മോഷ്ടിച്ചവരാണ് അയ്യപ്പന്റെ ദ്വാരപാലകൻ, കണ്ണിന്റെ മുമ്പിലിരിക്കുന്ന സ്വർണം മോഷ്ടിച്ചവരാണ്. ഇദ്ദേഹമല്ല കേട്ടോ, ഇദ്ദേഹം ആ കാലത്തില്ലായിരുന്നു, അത് വേറെ, ഇദ്ദേഹം വേറെ.
ഭാഗമായിട്ടുള്ള ഇനിഷ്യേറ്റീവ് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അഡ്വാൻസ് വെച്ച് ഉപയോഗപ്പെടുത്തുക. ഈ സ്പോൺസേഴ്സിന്റെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഇവിടേക്ക് ഇതിനെ തിരിച്ചടയ്ക്കുക. അധിക ഫണ്ട് വരികയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതായത് താൽക്കാലികമായി ഇപ്പോൾ ആ ഹെഡിൽ നിന്ന് ഈ അഡ്വാൻസ് കൊടുക്കുകയാണ് ചെയ്തത് 3 കോടി അല്ലേ?
അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ.
അത്ര മാത്രമേ ചെയ്തുള്ളൂ. കേട്ടിട്ട് നമ്മുടെ രേവതി പറഞ്ഞാൽ ഓർമ്മ വരുന്നു. എന്റെ സാറിനോട് എനിക്ക് ബഹുമാനമാണ് അജികുമാർ സാറേ, പക്ഷേ ഒരു മിനിമം മര്യാദ. അജികുമാർ സാറേ, ഒരു പരിപാടി നടക്കുമ്പോൾ അടക്കം സ്പോൺസർഷിപ്പ് കിട്ടില്ലേ? സർക്കാരും ദേവസ്വം ബോർഡും നടത്തുകയല്ലേ? ശബരിമലയ്ക്ക് വേണ്ടി കാശെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ശ്രീ പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിനും മൂന്നാം ഭരണം തിരിച്ചു കിട്ടാനും ഹിന്ദു വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാനും NSSനെ, SNDPയും KPMSനെ എല്ലാം ഒരു വേദി കൊണ്ടുവരാനും നിങ്ങൾ ചെയ്യുന്ന ഈ നമ്പറിന് വേണ്ടി അയ്യപ്പന്റെ കാശും ഭക്തരുടെ കാശും എന്തിനാണ് എടുക്കുന്നത്?
ഉള്ളൂ. ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും ഒരു പൈസ പോലും ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടില്ല.
സാറിന് നാണം തോന്നില്ല? എനിക്ക് വിഷമത്തോട് ചോദിക്കുക, ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ആരെ പറ്റിക്കുകയാണ് സാറേ? ഇത് കേൾക്കുന്ന ആൾക്കാർ എന്ത് വിചാരിക്കുന്ന അറിയാവോ? ആ ദേവസ്വം ഒരു ദേവസ്വത്തിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന്, ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നല്ലേ 3 കോടി എടുത്തു കൊടുത്തത്? നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ നിന്നാണോ എടുത്തു കൊടുത്തത്? ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് തന്നെയല്ലേ എടുത്തു കൊടുത്തത്? അപ്പം ദേവസ്വത്തിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടില്ല. ആരെ പറ്റിക്കാനാണ് സംസാരിക്കുന്നത്? അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചിട്ടില്ല, അല്ല മരിച്ചു എന്ന് പറയുന്നത് പോലെ ആ ഒരു വാക്ക് എക്സ്ട്രാ പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമാണ്? അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്നുള്ളതിൽ ആന പതുക്കെ പറയും. അപ്പൊ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേൾക്കും. ദേവസ്വത്തിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് കുറച്ചൊക്കെ മാന്യത കാണിക്കണം സാർ. കുറച്ചൊക്കെ കാര്യം, നാട്ടുകാരെല്ലാം പൊട്ടന്മാരല്ല, നാട്ടുകാരെല്ലാം പൊട്ടന്മാരല്ല, അങ്ങനെ കരുതരുതേ പ്ലീസ്.
സർപ്ലസ് ഫണ്ട് ആണെങ്കിലും ഇപ്പോ വേറൊരു ഹെഡിലെ അക്കൗണ്ട് ആണെങ്കിലും ഫണ്ട് ആണെങ്കിലും എല്ലാം തന്നെ ദേവസ്വം പണമല്ലേ?
വലിയ കാര്യത്തിന്
പ്രശാന്ത് കൃഷ്ണയ്ക്ക് വലിയൊരു സല്യൂട്ട്. കറക്റ്റ് ചോദ്യമാണ്
വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോ അത്
സാറ്. വലിയ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചല്ലോ. പിണറായി വിജയൻ സഖാവിന് മൂന്നാം ഭരണം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചല്ലേ? അല്ല അയ്യപ്പന് വേണ്ടി ചെയ്യാൻ ഇറങ്ങി തിരിച്ചല്ലോ.
യാഥാർത്ഥ്യമാക്കണ്ടേ? അപ്പൊ ചില ക്രമീകരണങ്ങൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന രൂപത്തിൽ ദേവസ്വം ബോർഡ് സ്വീകരിക്കേണ്ടി വരില്ലേ?
ഇപ്പൊ കോടതിയിൽ ഈ പണമൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ഇറങ്ങുമ്പോൾ അത് കോടതിയിൽ പറഞ്ഞതിന് വിരുദ്ധമല്ലേ?
അല്ല, ഞങ്ങൾക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റും. 45 ദിവസത്തിനുള്ളിൽ കണക്ക് ബോധിപ്പിച്ചാൽ മതി. അപ്പൊ കോടതി നോക്കുമല്ലോ, ഞങ്ങൾ ദേവസ്വത്തിന്റെ പണം വല്ലോ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ. ആത്യന്തികമായി ഞങ്ങൾക്ക് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഒരു പൈസ പോലും ഞങ്ങൾ ചെലവഴിച്ചിട്ടില്ല. ഇത് കോടതിയെ ബോധ്യപ്പെടുത്തിയ പോരെ ഞങ്ങൾക്ക്.
വിനിയോഗിച്ചത് സർപ്ലസ് ഫണ്ടല്ല, ഇതൊരു താൽക്കാലിക ക്രമീകരണം എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. പ്രശാന്ത് കൃഷ്ണ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ സാങ്കേതിക കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ പണം ഈ പരിപാടിക്കായി അനുവദിച്ചു എന്ന കാര്യം പകൽ പോലെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. കോടതി 45 ദിവസത്തിനകം കണക്ക് ബോധിപ്പിച്ചാൽ മതിയെന്നാണ്. സ്പോൺസർമാർ വന്നു എന്നൊക്കെ പറയുന്നു. ആരാണ് ഈ സ്പോൺസർമാർ? അക്കാര്യത്തിലൊക്കെ വ്യക്തതയുണ്ടോ? ഈ ഊരാളുങ്കലിന്റെ റോൾ എന്താണ്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരിക്കും.
നിരവധി ചോദ്യങ്ങളുണ്ടല്ലോ ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയ ഉറപ്പിന് വിരുദ്ധമായി ദേവസ്വത്തിന്റെ പണം ഉപയോഗിക്കുമ്പോൾ.
രതീഷ്, ഒരു കാര്യം വ്യക്തമാണല്ലോ, ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പോൾ അതിൽ ഒരു തുറന്ന സമ്മതം വിശദീകരണമായിരിക്കുന്നു. പിന്നെ സർപ്ലസ് ഫണ്ടാണോ അത് ദേവസ്വം ഇത് കൺവെൻഷൻ എൻഡോമെന്റ് റിലീജിയസ് കൺവെൻഷൻ ഫണ്ടാണോ എന്ന കാര്യമാണ്. ഇതിപ്പോൾ ഒരു ദേവസ്വം ബോർഡിലെ ഒരു
അതൊക്കെ എന്ത് മാറ്ററാണ്? ഇത് കേൾക്കുമ്പോൾ തോന്നുന്നതേ നമ്മുടെ എന്താ മറ്റേ ദിലീപേന്റെ സിനിമയിലെ മണിയൻപിള്ള, സോറി ക്യാപ്റ്റൻ രാജു പറയുന്ന പോലെ എൻ്റെ ഇരിക്കുന്ന കാർ ജെയിംസ് ബോണ്ടിന്റെ പോലും ഇല്ല. അതെന്താന്ന് ചോദിക്കുമ്പോ ഇല്ല എന്റെ കാർ എന്റെ ഇരിക്കില്ലേ, ജെയിംസ് ബോണ്ടിനെ കാണില്ല എന്ന് പറയുന്നത് പോലെ നാണവും ഉളുപ്പും മിനിമം മര്യാദയും ഒക്കെ ദേവസ്വം ബോർഡുകാരെ കാണിച്ചു തുടങ്ങണ്ടേ? ഇത് മറ്റൊരു വാർത്തയാണ്. ഈ വാർത്തകളെല്ലാം നമ്മൾ കാണണം.
ശബരിമലയിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുന്നവർക്ക് മുന്നിലേക്ക് മാതൃഭൂമി ന്യൂസ് നിർണായക വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു. ക്ഷേത്ര ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ കവചം സ്വർണമാണെന്ന് രേഖകൾ സഹിതം മാതൃഭൂമി ന്യൂസ് തെളിയിച്ചു. 2019 ചെമ്പ് കവചം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്ന് വരുത്താനായിരുന്നു ദേവസ്വം ബോർഡിന്റെ ശ്രമം.
ഹൈക്കോടതിക്ക് വലിയ പ്രണാമം, നമസ്കാരം. നമ്മുടെ എല്ലാ മാധ്യമങ്ങൾക്കും, മാതൃഭൂമി അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും, മാതൃഭൂമി മനോരമയും അടക്കം എല്ലാ പ്രമുഖ മാധ്യമങ്ങളും അത്ര കട്ടയ്ക്ക് പിടിച്ചു നിന്നുകൊണ്ടാണ് ഈ കള്ളത്തരങ്ങൾ എക്സ്പോസ് ചെയ്യാൻ കഴിഞ്ഞത്. വലിയ സംഭവമാണ് മാധ്യമങ്ങൾ ചെയ്തത്. ദൈവത്തെ ഓർത്ത് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾ മനസ്സിലാക്കണം, മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ബാക്കിയുള്ളവരല്ല നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ഈ കള്ളന്മാരാണ്. അയ്യപ്പനെ തൂക്കി വിൽക്കാൻ മടിക്കാത്ത, ദേവസ്വത്തിന്റെയും അയ്യപ്പന്റെയും സ്വത്ത് തൂക്കി വെക്കാൻ മടിക്കാത്ത ഈ കള്ളന്മാരാണ് നമ്മുടെ ശത്രുക്കളെന്ന് തിരിച്ചറിഞ്ഞ് ആ അഴിമതിക്കെതിരെ, ആ അധർമ്മത്തിനെതിരെ പോരാടാൻ നമുക്ക് കഴിയണം. ആ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണം.